ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി ഒരു കുംസാക്കാന്ന്. കുംസാക്കാനെല്ലാം എടുത്ത് വെക്കുമ്പോഴേക്ക് ഏലക്കായ ഇല്ല. ഏലക്കായ്ക്ക് പകരം നമുക്ക് വാനില എസൻസും കൂട്ടാം. പക്ഷെ ഏലക്കായിൻ്റെ ഫ്ലേവർ തന്നെ ആയിരിക്കും ഇതിന് നല്ലത് കുംസിന്. അപ്പോൾ ദേവൂട്ടൻ ഏലക്കായ് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഈ കാറ് ആരത് എന്നുള്ള ഇനി ലൈയിൽ ചോദ്യം വരും കമൻറ്റിൽ, നമ്മളതല്ല കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ദേവൂട്ടൻ അങ്ങ് കടയിൽ പോയിട്ടുണ്ട് ഏലക്കായ് വാങ്ങിക്കാൻ. ഓനും വെയിറ്റ് ചെയ്ത് നിൽക്കേനി. കണ്ടോ, ഇതിപ്പോൾ കൃഷിയൊന്നും എടുക്കാത്തതുകൊണ്ട് ആകെ വെള്ളമെല്ലാം കെട്ടി നിന്ന് അനാക്രമമായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്ന എത്ര നമ്മളെ ദേവൂട്ടനെ കാണുന്നേ ഇല്ല. എനിക്ക് തോന്നുന്നു കടയിൽ നല്ല തിരക്കായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ആളാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ പിള്ളേരെല്ലാം കണ്ടത്തിൽ കളിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇടേ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു 5 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രത്തിന് വെള്ളപ്പശയൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന മുട്ടക്കുംസ് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന മെഷർമെൻറ്റിൻ്റെ അളവെല്ലാം നല്ല കൃത്യമായിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് 5 മുട്ടയിലേക്ക്. അതായത് ഒരു മുട്ടക്ക് 2 ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 5 മുട്ടക്ക് ഞാൻ 10 ടേബിൾ സ്പൂൺ പഞ്ചസാര അരക്കപ്പായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പഞ്ചസാര നിറച്ചെടുക്കുകയൊന്നും വേണ്ട, നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വടിച്ചിട്ടായിരിക്കണം എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ കൂമ്പാനെടുക്കണ്ട.
ഇനി അടുത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഫുഡ് കളർ ഉണ്ടായതുകൊണ്ട് കുറച്ച് ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലാത്തവർക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇതെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏലക്ക ആ ഫ്ലേവർ കുറച്ച് മുൻപിൽ നിന്നോട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ബീറ്റർ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റിലിട്ടിട്ട് ആദ്യം ഒന്ന് ചെയ്യുക, പിന്നെ സെക്കൻഡ് തേർഡ് അങ്ങനെയായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഇതപ്പം ഞാൻ നന്നായിട്ട് ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അടിച്ചിട്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റിൻ്റെ അടുത്തായത് ഇങ്ങനെ അടിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇതായിട്ട് ഇതുപോലെ കിട്ടണം നമുക്ക്. ഇതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ് കേട്ടോ. കുംസ് എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ ഞാൻ അരക്കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ആ മുട്ട പതപ്പിച്ച് വെച്ചതുണ്ടല്ലോ, അതിന് വേദനിക്കാത്ത തരത്തിൽ നല്ല പതിയെ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഞാൻ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബീറ്റർ വെച്ചിട്ട് ഞാനെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ചെയ്യണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ കേക്കിൻ്റെ പാത്രത്തിലോട്ട് ഞാൻ ഓവണിലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഓവണിൽ ചെയ്തിട്ടില്ല, എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ് കേട്ടോ. വിജയിക്കുമോ നോക്കാം. അപ്പോൾ നമുക്കിത് ഓവണിലോട്ട് മാറ്റാം കേട്ടോ. ഓവണിൽ വെച്ചു കേട്ടോ. ഞാൻ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് 160 ഡിഗ്രിയിൽ 30 മിനിറ്റ് ആക്കിയിട്ട് വെച്ചിട്ടില്ല.
അപ്പോൾ ഇതാ നമ്മളെ
കേക്ക് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കേക്കല്ല, കുംസ്. ഓവണിൽ വെച്ചുകൊണ്ട് കേക്ക് തന്നെ പറയും.
എനിക്ക് തിന്നോക്കാം, തിന്നോക്കാല്ല,
നമുക്കൊന്ന് തുറന്ന്
നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിന് പാത്രത്തൊന്ന് മാറ്റാം.
ഇതപ്പോൾ നമ്മളെ കുംസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണിതാ, പെട്ടെന്ന് പൊട്ടിപ്പോവും, അത്രക്കും സോഫ്റ്റാണ്.
കടിച്ചിടുമ്പോ വായിലൊക്കെ ഇടുമ്പോ ഇങ്ങനെ അലിഞ്ഞു പോന്നു കേട്ടാ.
അതേപോലെ അതുപോലെ ടേസ്റ്റുമാണ് കേട്ടാ, നല്ല ടേസ്റ്റുണ്ട്. ഇതാ എന്താ വീഡിയോ എടുക്കാൻ വിട്ടോ, പകുതിയെല്ലാം നമ്മൾ തിന്ന് തീർത്തിട്ടാ. ദേവട്ടം തിരക്കാക്കിക്കൊണ്ട് പെട്ടെന്ന് കട്ടാക്കി. അപ്പം ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടതാ. അതുപോലെ ഇത് പിന്നെ ഓവണിൽ അങ്ങനെ ആരും വെക്കുന്നത് കണ്ടിട്ടാ, ഞാൻ വെറുതെ ഒന്ന്, ഞാൻ വെച്ചിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിയെല്ലാം കണ്ട നല്ല സോഫ്റ്റ്.
ഇതില്ലിങ്ങനെ എടുക്കാൻ തന്നെ എന്ത് ഇതാന്ന് പറയുക, ഇങ്ങനെ സ്പോഞ്ച് പോലെയുണ്ട്, അത്രക്കും <laughs> സോഫ്റ്റാട്ടാ, അടിപൊളി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.